ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഒരു നാടൻ പലഹാരമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഫോട്ടോ കാണുമ്പോൾ വിചാരിക്കും നാടൻ പലഹാരം നല്ലല്ലോ, ഇത് വെറൈറ്റി ആണല്ലോ. പക്ഷെ അങ്ങനൊന്നല്ല, നമുക്ക് എപ്പോഴും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു സ്നാക്സാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കഷ്ണം ശർക്കര എടുത്തിട്ടുള്ളത്, അതൊന്ന് പൊടിച്ച് അലിയിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് രണ്ട് കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് അവിലാണ്. അപ്പോൾ ഒരു കപ്പ് അവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. തേങ്ങ കൂടുതലും അവിൽ കുറവാണ് വേണ്ടത്, എന്നാലേ നമുക്ക് ടേസ്റ്റിനാവുള്ളൂ. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ഏലക്കായ പൊടിച്ചതും ശർക്കര ഉരുക്കിയതും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല മധുരം വേണം കേട്ടോ, മധുരം ഉണ്ടായാലേ അതിന് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി നമുക്കിത് ഒരു ദോശ ചുട്ടെടുത്തിട്ടാണ് ഞാൻ ഇവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും കുറച്ച് ഗോതമ്പ് പൊടിയും കൂടെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഏതെങ്കിലും ഒന്ന് എടുത്താലും മതി, ഞാൻ രണ്ടും കൂടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും ചേർത്തിട്ട് ദോശ ബാറ്ററിൻ്റെ രൂപത്തിൽ കലക്കിയെടുക്കാം കേട്ടോ. തീരെ കട്ടകളൊന്നും പാടില്ല കേട്ടോ, നല്ലോണം മിക്സാക്കി എടുക്കാം. ഇനി നമുക്ക് ഈ ദോശ ചുട്ടെടുക്കാം. വളരെ തിന്നായിട്ട് വേണം ഇത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അധികം വേവിക്കാൻ നിൽക്കാണ്ട് ഒരു ചെറുതായിട്ട് വെന്ത് വരുമ്പോഴേക്ക് നമുക്ക് ഈ ദോശ എടുത്ത് മാറ്റണം. ഇനി നമുക്കിതിലേക്ക് ഒരു കോഴിമുട്ടയാണ് ബീറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. കനം കുറഞ്ഞ സേമിയയും കൂടെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. കനമുള്ളതല്ല, തീരെ നമ്മൾ കുനാഫൻ്റെ സേമിയൊക്കെ അല്ലേ, അതാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ദോശൻ്റെ ഉള്ളിൽ ഈ ഫില്ലിങ്ങൊക്കെ നിറച്ച് ഒന്ന് മടക്കി എടുക്കണം കേട്ടോ. ഒരു റോള് രൂപത്തിലാക്കി എടുക്കണം. മടക്കുമ്പോൾ നല്ല ശ്രദ്ധിക്കുക, ചിലപ്പോൾ പൊട്ടി പോകാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പം സ്ലോവിൽ മടക്കിയെടുക്കാം കേട്ടോ. ഈ മടക്കിയതിന് ശേഷം നമ്മൾ ഈ കോഴിമുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്യുക. അതിന് ശേഷമാണ് സേമിയത്തിൽ ഡിപ്പ് ചെയ്യണത്. ഇനി നമുക്ക് നെയ്യ് ഒഴിച്ച്, നെയ്യാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്, നെയ്യിലിട്ടിട്ട് നല്ലോണം മൊരിയിച്ചെടുക്കാം കേട്ടോ. വളരെ ചിലവ് ചുരുങ്ങിയ ഒരു പലഹാരമാണ് കേട്ടോ. നമ്മളെ വീട്ടിലെപ്പോഴും ഉണ്ടാവണ സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നാലുമണി പലഹാരമാണ്. ഇതേ രീതിയിലൊക്കെ മക്കൾക്ക് തയ്യാറാക്കി കൊടുത്തു കഴിഞ്ഞാൽ പ്ലേറ്റ് കാലിയാവുന്നത് നമ്മളറിയില്ല, അത്രയും ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ, ഈ ഒരു കൊച്ചു വീഡിയോ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻ്റ് അടിക്കാനൊന്നും മറക്കരുത്. Okay, bye.